നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് ട്രേഡിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഫസ്റ്റ് എൻട്രി ഈ ഒരു പോയിൻ്റ്, അതായത് 300 രൂപ 10 പൈസ ഈ ഒരു ഏരിയയിൽ എൻട്രി എടുത്തു. എൻട്രി എടുക്കാനുള്ള കാരണം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇത് നമ്മളുടെ പ്രൈസ് ആക്ഷൻ ലൈനാണ്, കഴിഞ്ഞ ദിവസത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് ലൈനാണ്. ഇവിടുന്ന് മാർക്കറ്റ് കുറച്ച് മുകളിലേക്ക് പുഷ് ചെയ്തെങ്കിലും അത് അതുപോലെ തന്നെ താഴത്തേക്ക് പുഷ് ചെയ്യുന്നത് കണ്ടപ്പോൾ ഏതാണ്ട് ഫസ്റ്റ് ഓർഡർ നമുക്ക് ഇവിടെയാണ് കിട്ടിയത്. അതിനെ ഇതിന് മുകളിലേക്ക് വീണ്ടും കയറിയപ്പോൾ നമുക്ക് ഏകദേശം കൺഫേം ആയി ഇത് താഴത്തേക്കായിരിക്കാം ഇന്നത്തെ മൂവ് എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്ത് ഈ മുകളിൽ വരെ, അതായത് ഈ ക്യാൻഡിൽ വരെ നമ്മൾ പിന്നീട് നെക്സ്റ്റ് ക്വാണ്ടിറ്റീസ് ഓർഡർ ഇട്ടിട്ടാണ് ആവറേജ് പ്രൈസ് നമ്മൾ ഇതാക്കിയത്. അതായത് ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് ഇവിടുന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടുന്ന് താഴത്തേക്ക് എടുക്കാമായിരുന്നു, താഴത്തേക്ക് കട്ട് ചെയ്തപ്പോൾ തന്നെ. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൈസിൽ നമ്മൾ എൻട്രി എടുത്തു. അതിന് ശേഷം നെക്സ്റ്റ് ലെവൽ വരുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് കാണാം, കഴിഞ്ഞ ദിവസത്തെ പ്രധാനപ്പെട്ടൊരു സപ്പോർട്ട് ലൈനാണ്. അപ്പോൾ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് മിനിമം ഇവിടെ വരെ വരാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഇനി ഇങ്ങോട്ടേക്ക് എത്തുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഈ രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകളുടെ കൃത്യം മധ്യഭാഗമെങ്കിലും അത് ടച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് ആ മധ്യഭാഗം ഓൾറെഡി ടച്ച് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ 1:1 ഇതാണ്, 1:2 ഇതാണ്, നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എത്തേണ്ടത് ഇത് ഈ ഒരു പ്രൈസ് പോയിന്റിലേക്കാണ് എത്തേണ്ടത്. അപ്പോൾ നമ്മൾ അതിന് മുന്നേ ആയിട്ട്, അതായത് 295.60 1:3 ആണ്, അതിൽ നമ്മൾ limit buy order already place ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മാർക്കറ്റ് പോസിറ്റീവിൽ, അതായത് നമ്മുടെ സൈഡിലേക്ക് വന്നാലും അതല്ല റിവേഴ്സായി പോയാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അറ്റ്ലീസ്റ്റ് 1:1 ഇവിടെ വരെ നമുക്ക് കിട്ടും. അപ്പോൾ സ്റ്റോപ്പ് ലോസ് നമ്മൾ ഫസ്റ്റ് വെച്ചിരുന്നത് ഇവിടെയാണ്, അതവിടെ നിന്നെടുത്ത് നമ്മൾ ട്രയൽ ചെയ്തിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. അപ്പോൾ മിനിമം 1:1 നമുക്ക് കിട്ടാനുള്ളത് നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് മറ്റൊന്നും ചെയ്യാനില്ല. മാർക്കറ്റ് എങ്ങോട്ടാന്ന് വെച്ചാൽ പൊക്കോട്ടെ. നമുക്ക് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ 1:3 കിട്ടും, ഇവിടെയാണെങ്കിൽ 1:1 കിട്ടും. അപ്പോൾ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ ഡയറക്ഷനിലേക്ക് തന്നെ വീണ്ടും മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഗോ ചാർട്ടിങ് പ്ലാറ്റ്ഫോം ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് അത് ബൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റിൽ നിന്ന് ഓപ്പൺ ചെയ്തപ്പോൾ തൊട്ട് മാർക്കറ്റിൻ്റെ മൂവുകളാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ക്യാൻഡിലിൽ 886K volume ഉണ്ടായിരുന്നു. 20% അധിക സെല്ലിങ് നടന്നേക്കുന്നത്, അതായത് മാർക്കറ്റ് ഓർഡേഴ്സാണ് അധിക സെല്ലിങ് നടന്നേക്കുന്നത്. ഡൗൺ സൈഡിലേക്കാണ് സെല്ലിംഗ് ആണ്.
അതിനുശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ക്യുമുലേറ്റീവ് ഡെൽറ്റ ഈ കാണുന്നതാണ്. അത് കൂടിക്കൂടി വരികയാണ് സെല്ലിംഗ് സൈഡിലേക്ക്. ഇവിടെ നമുക്കിപ്പോൾ കാണാം 35,000 ഓർഡേഴ്സ് 96.90-ൽ ട്രിഗറായിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് ഓർഡേഴ്സായിട്ട് അത് സെല്ലിംഗ് സൈഡിലേക്ക് വന്നിട്ടുണ്ട്. സോ നല്ലപോലെ സെല്ലിങ് മാർക്കറ്റിൽ നടക്കുന്നു എന്നുള്ളതാണ് നമുക്കതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യമുള്ളതാണെന്ന് വെച്ചാൽ ഇത് യാതൊരുവിധ അത്യാവശ്യമില്ല. കാരണം ഇത് ഞാൻ വെറുതെ വാങ്ങിച്ച് നോക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പറയാവുന്ന ലെവലിലേക്ക് ഞാൻ എത്തിയിട്ടില്ല. ഇതൊരു സപ്പോർട്ടായിട്ട് കഴിഞ്ഞ ദിവസം ചെറിയൊരു സപ്പോർട്ട് ഇവിടെ എടുത്ത് മുകളിലേക്ക് പോയൊരു ഏരിയയാണ്. ആ സപ്പോർട്ടിനെ ആക്ച്വലി ഇവിടെ ഇന്ന് ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പോൾ ഇവിടുന്ന് മാർക്കറ്റ് വേണമെങ്കിൽ തിരിഞ്ഞു പോകാം, എന്തും സംഭവിക്കാം, നമുക്കറിയത്തില്ല. ഇന്നിപ്പോൾ മാർക്കറ്റിൻ്റെ ലോ ടു ഹൈ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മധ്യഭാഗം ഏതാണ്ട് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നിന്ന് തിരിഞ്ഞു വന്നു കഴിഞ്ഞാൽ ഇവിടെ വരെ വന്നിട്ട് വീണ്ടും ട്രെൻഡ് താഴത്തേക്ക് തന്നെ ഡൗൺ ട്രെൻഡ് കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. അപ്പോൾ പുൾ ബാക്ക് വരാനാണെങ്കിൽ മാക്സിമം ഇവിടെ വരെ വരാം എന്നാണ് സാധ്യത നമുക്ക് തോന്നുന്നത്. നമുക്ക് നോക്കാം എന്താ സംഭവിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ വലിയ ചേഞ്ച് നടക്കേണ്ടതില്ല, നമ്മുടെ ടാർഗറ്റിലേക്ക് വലിയ ദൂരമില്ല. 1 രൂപ, അതായത് 33.33% ഉള്ളൂ. അതൊരു പക്ഷേ ഇന്ന് അച്ചീവബിൾ ആണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ ഹൈ ടു ലോ എടുത്തു കഴിഞ്ഞാൽ 1.6% മൂവാണ് മാർക്കറ്റ് നടത്തിയിട്ടുള്ളത്. നമ്മുടെ ATR വരുന്നത് 2% എബോ ആണ്. സോ that 2% above എന്ന് പറയുമ്പോൾ 2.5 എന്ന് നമ്മൾ കൂട്ടിയാൽ തന്നെ ഇവിടേക്ക് 2%-നുള്ളിലാണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. സോ അത് അച്ചീവബിൾ ആണ് എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. ബാക്കി നമുക്ക് നോക്കാം. ഒരു കാഴ്ചയും കൂടെ നിങ്ങളോട് ഷെയർ ചെയ്തേക്കാമെന്ന് കരുതുന്നു. അതായത് ഇവിടെ നിങ്ങൾക്ക് കാണാം പിവോട്ട് പോയിൻറ്റ്സിൽ ഇവിടെ P എന്ന് എഴുതിയേക്കുന്ന കണ്ടല്ലോ, ഇത് ഇന്നത്തെ പിവോട്ട് പോയിൻ്റാണ്. പ്ലസ് ഇന്നത്തെ സപ്പോർട്ട് 1 വരുന്നത് ഇവിടെയാണ്. ഇതിൽ നിന്ന് അതിലേക്കുള്ള ദൂരം പിവോട്ട് ടു പിവോട്ട് ആ രണ്ട് പോയിന്റുകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് 2.72% ആണ്. ഇതിൻ്റെ കൃത്യം മധ്യഭാഗം നമുക്കിവിടെ കാണാം. ഈ മധ്യഭാഗത്ത് വന്നിട്ടാണ് ഇപ്പോൾ സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എവിടെയെങ്കിലും റാൻഡംലി ചെന്നിട്ട് മാർക്കറ്റ് തിരിഞ്ഞു പോവുകയോ സപ്പോർട്ട് എടുക്കുകയോ റെസിസ്റ്റൻസ് ഫീൽ ചെയ്യുകയോ ചെയ്യുന്നതല്ല. മാർക്കറ്റിൽ എല്ലാത്തിനും ഒരു റീസൺ ഉണ്ട്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിലൊരു പക്ഷേ കാണാൻ പറ്റണമെന്നില്ല, പക്ഷേ അവിടെ ഒരു റീസൺ ഉണ്ടാവും. അതിന് നമ്മൾ കണ്ടെത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പതുക്കെ നമുക്കതിലേക്ക് എത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ കാരണം. എന്തുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കാരണം ഇതാണ്, രണ്ട് പിവോട്ട് പോയിന്റുകളുടെ മധ്യഭാഗം. രണ്ടാമത്, ഇവിടെ കഴിഞ്ഞ ദിവസം ഇതേപോലെ തന്നെ സപ്പോർട്ട് എടുത്തിട്ടുള്ളൊരു ഏരിയയും കൂടിയാണ്. അതുകൊണ്ടാണ് മാർക്കറ്റ് അവിടെ സ്ലോ ആയേക്കുന്നത്.
എന്തായാലും നമ്മൾ നോക്കുമ്പോൾ വോളിയം സെല്ലിംഗ് സൈഡിലേക്ക് തന്നെയാണ് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടിന്യൂസ്ലി ഡേ ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തേക്ക് പോകുന്നുണ്ട്. നല്ല വോളിയം ഡൗൺ സൈഡിലേക്ക് വരുന്നുണ്ട്, മാർക്കറ്റ് ഫോളോ ചെയ്യുന്നുണ്ട്. നിഫ്റ്റി 50 ഇന്നെന്താ ചെയ്യുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിഫ്റ്റി 50യും ഈ ഒരു പ്രൈസ് ആക്ഷൻ പോയിന്റിൽ നിന്ന് ഇവിടെ റിജക്റ്റ് ചെയ്യുവാണ്. ഫസ്റ്റ് ക്യാൻഡിൽ തന്നെ കട്ട് ചെയ്ത് താഴത്തേക്ക് വന്നു. നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു പുൾ ബാക്ക് വന്നിട്ട് അത് കണ്ടിന്യൂസ്ലി ഡൗൺവേർഡ് മൂവ് ചെയ്യുവാണ്. നിഫ്റ്റി 50 എവിടെയാണ് ഇപ്പോൾ സപ്പോർട്ട് വരുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്. ഈ രണ്ട് പ്രൈസ് പോയിന്റുകളുടെ കൃത്യം മധ്യഭാഗത്താണ് നിഫ്റ്റി 50യും സപ്പോർട്ട് എടുത്തുകൊണ്ടിരിക്കുന്നത്. സോ അതും ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് തന്നെ പോരുന്നുണ്ട്. ഈ ലൈൻ നിങ്ങൾ കാണുന്നത് നമ്മൾ 1:2 മാർക്ക് ചെയ്തതാണ്. ഇപ്പോൾ അതിൻ്റെ താഴത്ത് നല്ല രീതിയിൽ താഴത്തേക്ക് പുഷ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിൻ്റെ മുകളിലായിട്ട് നമ്മളുടെ ഈ ട്രയലിംഗ് സ്റ്റോപ്പ് ലോസ് വേണമെങ്കിൽ വലിച്ചു വെക്കാവുന്നതാണ്. ഇനി മാർക്കറ്റ് ഇവിടുന്ന് റിവേഴ്സായി പോന്നാൽ പോലും നമുക്ക് ആ കിട്ടാവുന്ന മാക്സിമം പ്രോഫിറ്റ് അവിടെ എടുക്കാൻ പറ്റും. അപ്പോൾ ജസ്റ്റ് നമുക്ക് അങ്ങോട്ടേക്കൊന്ന് വെച്ചേക്കാം. കാരണം നമുക്ക് അടുത്ത ദിവസം കൊടുക്കാനുള്ള സ്റ്റോപ്പ് ലോസ് അതിൽ നിന്ന് കിട്ടുമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തേക്കും കൂടെയുള്ള എക്സ്ട്രാ സ്റ്റോപ്പ് ലോസ് കിട്ടുമെങ്കിൽ നല്ലതാണ്. മാർക്കറ്റ് എന്തായാലും താഴത്തേക്ക് പുഷ് ചെയ്യുന്നുണ്ട്. സോ നമുക്കത് മോഡിഫൈ ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് കിട്ടാൻ പോകുന്നത് ഒന്നുകിൽ 1:3, അതല്ലെന്നുണ്ടെങ്കിൽ 1:2. വോളിയം നല്ല രീതിയിൽ താഴത്തേക്ക് വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഡോമിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഡോമിൽ രണ്ട് സൈഡും ഏകദേശം ഈക്വലായിട്ടാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. 26-നോടടുക്കുമ്പോൾ നല്ല വോളിയം ബയ്യേഴ്സ് ഇവിടെ കാണിക്കുന്നുണ്ട്. സോ that അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് തന്നെ മാർക്കറ്റ് വീണ്ടും പോയേക്കാം. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ബൈയിങ് സൈഡിൽ വോളിയം വളരെ കൂടുന്നുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ലക്ഷണമാണ്. കാരണം മാർക്കറ്റ് വീണ്ടും താഴത്തേക്ക് താഴത്തേക്ക് പോകാം. ലിമിറ്റ് പ്രൈസിൽ ബൈ ചെയ്യാൻ ആൾക്കാർ വരുന്നു എന്നുള്ളതാണ്.
ഇനിയിപ്പോൾ വേണമെങ്കിൽ നമുക്ക് 1:2 ഇങ്ങോട്ടേക്ക് വേണമെങ്കിൽ സ്റ്റോപ്പ് ലോസ് ട്രയൽ ചെയ്യാവുന്നതാണ്. നമ്മളെന്തായാലും തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല, കാരണം ഇത് തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഡോമിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല വോളിയം ഡിഫറൻസ് ഉണ്ട്. 80,000 99,000 ഇവിടെ വോളിയം കാണിക്കുന്നുണ്ട് ബൈയിങ് സൈഡ്. സെല്ലിംഗ് സൈഡിൽ 30 32 കാണിക്കുന്നുള്ളൂ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി മാർക്കറ്റ് തീർച്ചയായിട്ടും 26-നെ ക്ലിയർ ചെയ്ത് താഴത്തേക്ക് പോവേണ്ടതാണ്. അപ്പോൾ എന്തായാലും നമുക്കത് നോക്കാം. ഒപ്പം തന്നെ നമ്മളിവിടെ trading തുടങ്ങുമ്പോൾ ജീവിതത്തിലെ മറ്റ് ഏതൊരു മേഖലയെയും പോലെ തന്നെ ട്രേഡിങ്ങിനെ നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം മാർക്കറ്റിന് പല വിധത്തിലുള്ള സ്വഭാവങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ ഒരു തവണയെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ, പല ടൈപ്പ് ഓഫ് മാർക്കറ്റ് നമുക്ക് കാണാൻ പറ്റണമെങ്കിൽ മിനിമം ഒരു വർഷത്തിലധികം എങ്കിലും സമയം നമ്മൾ ട്രേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത്രയും ഒരു പീരീഡ് എങ്കിലും മിനിമം എക്സ്പീരിയൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൻ്റെ പല വിധത്തിലുള്ള സ്വഭാവങ്ങൾ അറിയാനും അതിനനുസരിച്ചിട്ട് നമുക്ക് നമ്മുടെ സ്ട്രാറ്റജീസ് മോഡിഫൈ ചെയ്ത് വിജയിക്കാനും ഒക്കെയുള്ള അവസരമുള്ളൂ. അപ്പോൾ ക്ഷമയോടുകൂടെ കുറച്ചധിക കാലം ഇതിനകത്ത് ഒരു വിജയിക്കണം എന്നുള്ളൊരാൾ നിലനിൽക്കേണ്ട ആവശ്യകതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഇല്ലെങ്കിൽ ധൃതി നമ്മൾ കാട്ടിയിട്ട് കാര്യമൊന്നുമില്ല. ക്ഷമയോടുകൂടെ കൂടുതൽ കാലത്തേക്ക് മെയിൻലി നമ്മുടെ risk reward plus capital management, അതിലാണ് നമ്മൾ എക്സ്പേർട്ട് ആവേണ്ടത്. ഒപ്പം മാർക്കറ്റിൻ്റെ ഈ അൺസർട്ടനിറ്റി അതിനെ അതിജീവിക്കാനുള്ള മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ അതിനൊക്കെ നമുക്ക് സമയമെടുക്കും. ത്രൂ എക്സ്പീരിയൻസ് മാത്രമേ നമുക്കിതെല്ലാം അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ക്ഷമയോടുകൂടെ നമുക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ നമുക്കിവിടെ ഒരു കൺട്രോളും ഇല്ല. നമ്മുടെ റിസ്കിൽ മാത്രമേ നമുക്ക് കൺട്രോളുള്ളൂ. നഷ്ടം വരുമ്പോൾ എത്ര കൊടുക്കാം, അപ്പോൾ അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. എത്ര കിട്ടാം എന്നത് നമുക്കറിയത്തില്ല. മാർക്കറ്റ് എത്ര മൂവ് ചെയ്യുമോ അതിനനുസരിച്ച് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
97.10 51,000 ഓർഡർ ഇവിടെ കിടപ്പുണ്ട്. അത് പക്ഷേ ക്ലിയർ ആകുന്നില്ല എന്നതാണ് നമ്മൾ കാണുന്നത്. മാർക്കറ്റ് അവിടെ ടച്ച് ചെയ്തു, വീണ്ടും വീണ്ടും അവിടെ ഓർഡർ കൂടുന്നുണ്ട്. നമ്മുടെ സ്റ്റോപ്പ് ലോസിന് തൊട്ടടുത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. അത് ട്രിഗർ ആകുവാണെങ്കിൽ നമുക്കൊന്ന് കണ്ടേക്കാം. 68,000 69,000 ഓർഡേഴ്സ് 297.25 നമുക്കവിടെ ട്രിഗർ ആയിട്ടുണ്ട്. ഇതിൻ്റെ ടോട്ടൽ വോളിയം വന്നേക്കുന്നത് 141K ആണ്. അതിൽ പകുതിയിലധികവും ബൈയിങ് സൈഡിലേക്കാണ് വന്നേക്കുന്നത്. സോ ഇവിടുന്ന് മാർക്കറ്റ് തിരിക്കാൻ, റിവേഴ്സ് ചെയ്യിക്കാനായിട്ട് ആരൊക്കെയോ ശ്രമിക്കുന്നുണ്ട്. അത് സാധിച്ചാൽ മാർക്കറ്റ് മുകളിലേക്ക് പോകാം. അത് സാധിച്ചില്ല എങ്കിൽ ഈ ക്യാൻഡലിൻ്റെ ലോ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഇത് താഴത്തേക്ക് തന്നെ ഫോൾ ചെയ്യാം.
നമ്മുടെ സ്റ്റോപ്പ് ലോസിൻ്റെ തൊട്ടടുത്ത്. ഇപ്പോൾ അത് ട്രിഗർ ആയേക്കാം, നമുക്ക് നോക്കാം. നമുക്കത് ട്രിഗറായാൽ കിട്ടുന്നത് 1:1.67 ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രേഡ് അതോടുകൂടെ അവസാനിച്ചിട്ടുണ്ട്. നമുക്ക് പ്രോഫിറ്റിലായിരുന്നു, അത്യാവശ്യം നല്ല പ്രോഫിറ്റ് തന്നെയാണത്. അപ്പോൾ ഈ ഇട്ടേക്കുന്ന ഓർഡർ നമുക്ക് ക്യാൻസൽ ചെയ്യാം. ഇന്നത്തെ എൻട്രി നല്ലൊരു എൻട്രി ആയിരുന്നു. നമുക്ക് ആ പിവോട്ട് പോയിൻറ്റും കൂടി ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം. അതായത് ഈ ഒരു പിവോട്ട് പോയിൻറ്റിൽ നിന്ന് ഇതാ ഇവിടെ വരെ കൃത്യമായിട്ട് അതിൻ്റെ മധ്യഭാഗത്താണ് വന്ന് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ട് ഇവിടുന്ന് റിവേഴ്സ് ആയേക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെയും ഒരു സപ്പോർട്ട് ഏരിയ പോലെ ഇവിടെ ഇത് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാം, ഇവിടെയാണ് ഒരു റിജക്ഷൻ അവസാനമായി കിട്ടിയിട്ടുള്ളത്. ആ ഒരു റിജക്ഷൻ പോയിൻറ്റിലേക്ക് വന്ന് ടച്ച് ചെയ്തു. ഇത് രണ്ടും കൂടെ ഇവിടെയാണ്. അവിടെ വന്ന് ടച്ച് ചെയ്തതിന് ശേഷമാണ് മാർക്കറ്റ് ഇപ്പോൾ റിവേഴ്സ് ആയിക്കൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ച് ഇവിടുന്ന് റിവേഴ്സ് ചെയ്ത് മാർക്കറ്റ് അങ്ങ് തിരിച്ച് പോകണം എന്ന് നിർബന്ധമൊന്നുമില്ല. ദാ ഈ ഒരു റേഞ്ച് വരെയൊക്കെ മാർക്കറ്റ് എത്തിയതിന് ശേഷം വീണ്ടും ഇത് താഴത്തേക്ക് തന്നെ പുഷ് ചെയ്തേക്കാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നിഫ്റ്റി 50 ഇൻഡെക്സും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാർക്കറ്റിൻ്റെ മധ്യഭാഗം, ഈ പ്രൈസ് പോയിൻറ്റുകളുടെ മധ്യഭാഗത്ത് സപ്പോർട്ട് എടുത്തു, അത് മുകളിലേക്ക് പുഷ് ചെയ്യുവാണ്. ഇനി ഇവിടെ റെസിസ്റ്റൻസ് കിട്ടിക്കഴിഞ്ഞാൽ ഇത് വീണ്ടും തിരിച്ച് താഴത്തേക്ക് തന്നെ ഒരു പക്ഷേ പോന്നേക്കാം. ഓക്കെ, അതിപ്പോൾ എന്ത് തന്നെയായാലും നമ്മുടെ ട്രേഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. നമ്മളുടെ ഇന്നത്തെ പരിപാടി ഇവിടം കൊണ്ട് അവസാനിക്കുവാണ്. അപ്പോൾ കുറച്ചധികം കാര്യങ്ങൾ ക്ഷമയോടുകൂടി ഇതെങ്ങനെ നോക്കിയിരിക്കാം, അതൊക്കെയാണ് നമ്മൾ പഠിക്കേണ്ടത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ചെയ്യുന്നതിനുള്ള ഒരു നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഉറപ്പായിട്ടൊരു ലൈക്ക്, എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. Okay, thank you.